Hello, welcome back to our channel Kavitha's Vlogs Ammus. Christmas ഒക്കെ എവിടെ വരെയായി ഒരുക്കങ്ങളൊക്കെ? എല്ലാവിടെയും അതിൻ്റെ തിരക്കുകളായിരിക്കും അല്ലേ? നമ്മുടെ വീട്ടിൽ അതിൻ്റെ തിരക്ക് തന്നെയാണ് കേട്ടോ. അപ്പോൾ പുൽക്കൂട് സെറ്റ് ചെയ്തതും കരോൾ വന്നതും അങ്ങനെ കുറേ നല്ല നല്ല നിമിഷങ്ങളാണ് കേട്ടോ ഇന്നത്തെ വ്ളോഗിൽ വരാൻ പോണത്. അപ്പോൾ നമ്മൾ ഇതുവരെ സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന എല്ലാ വ്യൂവേഴ്സിനും ഒരുപാട് thank you. ഇനിയും നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാവണം, എന്നാൽ മാത്രമാണ് നമുക്ക് ഇങ്ങനെ വീഡിയോസൊക്കെ ആയിട്ട് നിങ്ങളുടെ മുന്നിൽ വരാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ ഇന്നത്തെ വ്ളോഗിൽ കരോളും നമ്മുടെ christmas ഇൻ്റെ ഒരുക്കങ്ങളായിട്ട് നമ്മുടെ വീട് ഒരുക്കലും പുൽക്കൂട് ഒരുക്കലും അങ്ങനത്തെ രസകരമായ കാഴ്ചകളാണ് കേട്ടോ ഇന്നത്തെ വ്ളോഗിൽ വരാൻ പോണത്. അപ്പോൾ ദേ നമുക്ക് വ്ളോഗ് തുടങ്ങാം.
വ്ളോഗ് കാണുമ്പോൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. അപ്പം നമ്മുടെ പിന്നെയും തുടർച്ചയായിട്ട് നമ്മുടെ വ്ളോഗുകളൊക്കെ കിട്ടണമെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്ത് വെക്കുക. അപ്പോൾ അങ്ങനെ ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്ക് ഇന്നത്തെ വ്ളോഗ് തുടങ്ങിയാലോ? അപ്പോഴേ ഇന്ന് രാവിലെ തൊട്ട് നല്ല നിറച്ചും പണികളായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ പറഞ്ഞില്ല, ആമിക്കുട്ടിക്ക് വയ്യാണ്ടായിരുന്നു, പനിയൊക്കെ മാറി ഇപ്പോൾ ഉഷാറായിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ കുറച്ച് ചുമയൊക്കെ ഉണ്ട്, എന്നാലും വലിയ കുഴപ്പമില്ല. പിന്നെ എൻ്റെ നടുവേദനയൊക്കെ കുറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കരോളൊക്കെ വന്നിട്ടുണ്ട്, അതൊക്കെ ഒന്ന് കണ്ടിട്ട് വരാം.
Thank you.
വ്യാഴാഴ്ച വൈകുന്നേരം വന്ന കരോളാണ് കേട്ടോ നമ്മൾ കണ്ടത്. പിന്നെ ഇതേ വെള്ളിയാഴ്ചയായി. അപ്പോൾ അച്ചൂസിന് christmas സെലിബ്രേഷനായിരുന്നു അന്ന് സ്കൂളിൽ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അവനെ സ്കൂളിൽ കൊണ്ടുവന്നേക്കാൻ പോവാണ് കേട്ടോ ചേട്ടൻ. അപ്പോൾ അമ്മൂസിന് നേരത്തെ തന്നെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു christmas സെലിബ്രേഷനൊക്കെ. അപ്പോൾ അവനങ്ങനെ സെലിബ്രേഷന് വേണ്ടിയിട്ട് സ്കൂളിലേക്കൊക്കെ പോയിട്ട്. അപ്പോൾ നമ്മുടെ തേന പുൽക്കൂട്ടിലേക്ക് സെറ്റ് ചെയ്യാൻ തേനയൊക്കെ മുളപ്പിച്ചിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ അത് ഇത്രയ്ക്ക് വളർന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇവിടെയൊക്കെ സെറ്റ് ചെയ്യണം കേട്ടോ. ഈ നേരത്തൊക്കെ നമ്മുടെ അമ്മൂസ് അമ്മാമ്മയുടെ കയ്യിലാണ് കേട്ടോ. പിന്നെ എനിക്ക് കുറച്ച് തുണി വിരിച്ചിടാനും കിച്ചണിൽ കുറച്ച് കറികളൊക്കെ വെക്കാനും ഇതൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അമ്മ പറഞ്ഞു ഞാൻ നോക്കിക്കോളാം, നീ പോയി എന്താണെന്ന് വെച്ചാൽ പണികളൊക്കെ ഉണ്ടെങ്കിൽ ചെയ്തിട്ട് വായോ എന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ എന്നോട്, അപ്പോൾ ഞാൻ എന്താ ശരി ഞാൻ പോവാന്ന് പറഞ്ഞു. അപ്പോൾ കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും അമ്മ അകത്തേക്ക് കയറ്റിട്ടാ. ആമിക്കുട്ടി ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുക. അമ്മയ്ക്ക് അങ്ങനെ എപ്പോഴും അവളെ പിന്നാലെ അങ്ങനെ നടക്കാൻ പറ്റില്ലല്ലോ. അപ്പം അമ്മ ഞാനെടുത്ത് കൊണ്ടുവന്ന കരച്ചിലായിരിക്കും. അമ്മാമ്മ കൊണ്ടുവരുമ്പോൾ പിന്നെ അറിയാൻ തോന്നണു ആമിക്കുട്ടിക്ക് ഇനി രക്ഷയില്ലാന്ന്. അപ്പം അമ്മാമ്മയുടെ കൂടെ കരയാണ്ട് കയറി പോരും കേട്ടോ. അപ്പോൾ പിന്നെ അത് അച്ഛൻ സെലിബ്രേഷനൊക്കെ കഴിഞ്ഞ് പുൽക്കൂടിലെ ആ സെറ്റൊക്കെ എടുത്ത് അവൻ നോക്കാണ് കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ പുൽക്കൂട് ഞാൻ പണ്ടേ സെറ്റ് ചെയ്ത് വെച്ചണത് തന്നെയാണ്, ആ കൂട് തന്നെയാണ് വെക്കാറ് കേട്ടോ. അപ്പം എൻ്റെ അപ്പച്ചൻ ഒരു ദിവസം എനിക്ക് വാങ്ങിച്ച് കൊണ്ടു തന്നതാണ് വീട്ടിൽ നിന്ന്. christmas ഇന് ഇങ്ങനെ കേക്കും ഇതൊക്കെ ആയിട്ട് വരുമല്ലോ നമ്മുടെ വീട്ടിൽ നിന്ന്. അപ്പോൾ അങ്ങനെ അപ്പച്ചൻ കൂട് വാങ്ങിച്ച് കൊണ്ടുവന്നപ്പോൾ ഞാൻ അതിൽ പഞ്ഞിയൊക്കെ വെച്ച് ഒട്ടിച്ചെടുത്തതാണ് കേട്ടോ. ആ ഒരു കൂട് തന്നെയാണ് ഞാൻ ഇപ്പോഴും അമ്മൂസ് LKGയിൽ പഠിക്കുമ്പോൾ കൊണ്ടു തന്നതാണ്. ആ കൂട് തന്നെയാണ് കേട്ടോ ഞാൻ ഇപ്പോഴും എടുക്കണത്.
പിന്നെ ഞാൻ അച്ചൂസും കൂടി പുൽക്കൂട്ടിക്കുള്ള മണലൊക്കെ സെറ്റ് ചെയ്തെടുത്തു. അപ്പോഴേക്കും അമ്മൂസ് സ്കൂളിൽ നിന്നൊക്കെ വന്നു. പിന്നെ അവളെ ഏറ്റെടുത്തു കേട്ടോ പണികൾ. ചേച്ചിയെ ഇത് ബലൂൺ കെട്ടാൻ പറഞ്ഞിട്ട് എന്നിട്ട് പരിപാടി കണ്ട ഐസ്ക്രീമൊക്കെ എടുത്ത് വന്ന് തിന്നിണ്ടിരിക്കുക ബലൂൺ കെട്ടാൻ പറഞ്ഞിട്ട്.
ഞാൻ ഉണ്ടാക്കിയ ഐസ്ക്രീം അത്.
ഹോം മെയ്ഡ് ഐസ്ക്രീം വേണ്ട, അമ്മ ഉണ്ടാക്കിയതാ. ചോക്ലേറ്റ് അല്ലേ, ചോക്ലേറ്റിന്റെ ആരാധകരല്ലേ. ആ ബലൂൺ കെട്ടാൻ പോവാ നമ്മുടെ യൂണിറ്റിൻ്റെ കരോളാണ്. അപ്പം അപ്പോഴേക്കും നമ്മുടെ ഇത് പുൽക്കൂട് സെറ്റാക്കിയിട്ടുണ്ട് കേട്ടോ. ഇപ്പം ഞാൻ കാണിച്ചു തരാം. പിന്നെ ലൈറ്റ്സൊക്കെ ഇടുമ്പോൾ ഇനി വൈകുന്നേരം ശരിക്കും കാണിച്ചു തരാം. ലാഡറൊക്കെ എടുത്തോണ്ടുണ്ട്. ബലൂണ് ഇവിടേക്ക് കെട്ടാന്നൊക്കെ വിചാരിക്കണ ഞങ്ങൾ.
നൂലെടുത്താ? നൂല്.
നൂല് ഞാൻ എടുക്കാം. ഇതാണ് കേട്ടോ നമ്മുടെ പുൽക്കൂട്. ആകെ മക്കളെ ബഹളാണ്. എന്നൊക്കെ പോസ്റ്റ് ചെയ്യാന്നൊന്നും ഇതുപോലെ തന്നെ എടുത്തങ്ങോട്ട് ഇടാലമ്മോ. ഇതാണ് കേട്ടോ നമ്മുടെ പുൽക്കൂട്. ഈ ലക്കി ബാമ്പിലൊക്കെ ലൈറ്റ് ഇട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇവിടെ ഒരു കുഞ്ഞ മാവ് തൈ ഉണ്ട്, അതിലൊക്കെ ലൈറ്റ് ഇട്ടിട്ടുണ്ട് നമ്മൾ. ഇതാണ് നമ്മുടെ പുൽക്കൂട് കേട്ടോ. ലൈറ്റൊക്കെ ഇട്ടിട്ട് നൈറ്റ് ശരിക്കും കാണിച്ചു തരാം. കരോളൊക്കെ കവർ ചെയ്യണമെന്നുണ്ടല്ലോ അമ്മോ വീഡിയോ. പറ്റിങ്ങ എടുക്കാം. നമുക്ക് ഉണ്ണി പറന്നിട്ടില്ല കേട്ടാ. ഉണ്ണി പറക്കുമ്പോഴാ ഉണ്ണിനെ വെക്കുള്ളൂ. പാതിരി കുർബാനയ്ക്ക് പോണതിന് മുന്നേ ഞങ്ങൾ ഉണ്ണിനെ വെക്കാറ്.
ഞങ്ങളുടെ വീട്ടിൽ ഉണ്ണി നേരത്തെ
ഉണ്ണി നേരത്തെ പറക്കൂല.
ഇതെന്തത് അടിച്ച് കളിക്കുക?
നൂലെടുക്കണുണ്ട്.
നൂലാ. അപ്പൊ ഞാൻ നൂലെടുത്ത് കൊടുക്കട്ടെ കേട്ടാ. അയ്യോ ഉണ്ണിവാവിരുന്ന് കളിക്കുക. നമ്മള് വൈറ്റും റെഡും ബലൂണാണ് കേട്ടോ വാങ്ങിച്ചത്.
ഒരു പാക്കറ്റ് വാങ്ങിച്ചായിരുന്നല്ലേ?
ആ ഞാൻ ഇവിടെ അധികം ബലൂൺ വാങ്ങാൻ പറഞ്ഞിട്ടുള്ളൂ, കുറച്ച് വാങ്ങിച്ചിട്ടുള്ളൂ. പപ്പയും മോളും കൂടി പോയേ.
എനിക്കറിയുന്നില്ല.
പപ്പ പുറത്ത് നിന്ന് ഇവള് പോയി ഇവൾക്ക് തോന്നിയതൊക്കെ വാങ്ങിച്ചു കൊടുന്നു.
ഞാൻ പറഞ്ഞതവരെ പപ്പ പറഞ്ഞു. പപ്പ എന്നിട്ട് പപ്പ വേറെ കടയിൽ പോയി. ഞാൻ പപ്പേനെ കടയിൽ
ആ എല്ലാം കുറേ സാധനങ്ങൾ വാങ്ങാണ്ടാവില്ലേ christmas ആകുമ്പോ.
വിടട്ടെ.
ചേട്ടൻ്റെ വീട്ടിൽ നിന്ന് ഇപ്പൊ കേക്ക് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടാ. അടിപൊളിയായിരുന്നു അല്ലേ അമ്മ?
റെഡ് വെൽവെറ്റ് ആയിരുന്നു.
ഇത്തിരി തണവ് കുറവായിരുന്നു. അപ്പൊ ഞങ്ങൾ തണുക്കാൻ ഫ്രിഡ്ജിൽ കയറ്റി വെച്ചിട്ടുണ്ട്. റെഡ് വെൽവെറ്റ് അല്ലേ അത്? സൂപ്പറായിരുന്നു. എനിക്ക് കുറച്ച് ടേസ്റ്റ് ചെയ്യാൻ തരുമോ?
കഴിഞ്ഞു.
ഹോം മെയ്ഡ് രാവിലെ തൊട്ട് ഇവള് സ്കൂളിലേക്ക് അത്യാവശ്യമായിട്ട് ചെല്ലാൻ പറഞ്ഞിട്ട് പോയിട്ടുണ്ടായിരുന്നു. അച്ചൂസ് ഇത് ഫുള്ളുണ്ടായിരുന്നു കേട്ടോ. രാവിലെ തൊട്ട് അച്ചൂസ് ടേസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. ടേസ്റ്റിന്
അമ്മ വീഡിയോ.
നിന്നെ എടുത്തായിരുന്നു അത്ര നേരം. ഞാനേ നമ്മുടെ ചെടികളൊക്കെ പറക്കിയെടുത്ത് വെച്ചിട്ടുണ്ട്. അയ്യോ ഞാൻ എന്തോരം പണികൾ കഴിക്കണം കരോളിന് പോണെങ്കിൽ.
ഞാൻ ചോക്ലേറ്റ് ഇട്ടത് കുറച്ച് കൂടിപ്പോയി.
ചോക്ലേറ്റിൻ്റെ ഒരു ഇത് ഭയങ്കരമായിട്ട് നിൽക്കുന്നുണ്ട്. ശരി, അപ്പൊ നീ വീർപ്പിക്ക് വേഗം. ബലൂൺ വീർപ്പിക്കൂ, ബലൂൺ വീർപ്പിക്കൂ.
അപ്പോൾ ചേച്ചി ഇപ്പം തന്നെ കൊണ്ടുവന്നതാണ് കേട്ടോ കേക്ക്. റെഡ് വെൽവെറ്റ് സൂപ്പർ കേക്കായിരുന്നു. അപ്പോൾ ഞാൻ കുറച്ചൊക്കെ ടേസ്റ്റ് ചെയ്തു. പിന്നെ ഇത് വീഡിയോ എടുക്കാൻ വേണ്ടി വീണ്ടും ടേസ്റ്റ് ചെയ്യണം കേട്ടോ. സൂപ്പറായിരുന്നു കേട്ടോ. അപ്പോൾ ഇതേ ചേച്ചി കൊണ്ടുവന്നു അങ്ങോട്ട് പോയുള്ളൂ. പിന്നെ ഞാൻ എൻ്റെ പണികൾക്കായിട്ട് ഞാൻ ചേച്ചി വരുമ്പോൾ ഭയങ്കര പണി തിരക്കിലായിരുന്നു കേട്ടോ. അപ്പോൾ കഴിഞ്ഞില്ല എൻ്റെ പണികളെന്നൊക്കെ ചോദിച്ച് കേക്കൊക്കെ തന്ന് പോയിട്ടാൾ. കുറച്ച് വാഷിങ്ങും ക്ലീനിങ്ങും ഒക്കെ ചടപടാന്ന് ചെയ്തതേ കരോള് വരുമ്പോഴേക്കും ബലൂണൊക്കെ കെട്ടാന്ന് വിചാരിച്ചിട്ട് ഉമ്മറത്തേക്ക് വന്നിട്ടുണ്ട് കേട്ടോ.
christmas പണികളൊക്കെ തുടങ്ങി എല്ലാവരും പാതിര കുർബാനയ്ക്കൊക്കെ പോണില്ലേ? ആമിക്കുട്ടിക്ക് പനിയൊക്കെ വന്നപ്പോഴേ പിന്നെ എനിക്ക് നടുവേദനയൊക്കെ വന്നപ്പോ ഞാൻ വിചാരിച്ചു ഓ ഈ പ്രാവശ്യം ഒന്നും പറ്റില്ല എന്നിട്ടാ. പിന്നെ എന്തോ ഒരു ദൈവാനുഗ്രഹം, ആമിക്കുട്ടിയൊക്കെ ഉഷാറായി തുടങ്ങി. എനിക്ക് നടുവേദനയൊക്കെ കുറഞ്ഞു. ഞാൻ മെഡിസിനൊക്കെ കഴിക്കേണ്ടി വന്നു കേട്ടാ. അപ്പൊ അത് ഈ പരിപാടി കഴിഞ്ഞിട്ട് വേണം ഫ്രഷായി ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് പോവാല്ലേ.
എങ്ങോട്ട്?
അത് ശരി, കരോളിന്
ആ, 10-ാം തീയതി.
ആ ഒന്ന് 10 ഓൺ the spot dubbing ആണ് ട്ടാ.
അയ്യോ.
അച്ഛൻ അറിഞ്ഞിണ്ടായില്ലേ? എനിക്ക് വോയിസ് ഓവർ കൊടുക്കാനൊന്നും ടൈമില്ല. ഞാൻ ഇങ്ങനെ തന്നെ ഇടാൻ ഇനി ഉദ്ദേശിച്ചാണ്.
അയ്യാ അയ്യാ ഒന്നാക്കി.
ഇനി
കണക്ഷനൊക്കെ ചോദിച്ചേട്ടൻ മാല ബൾബിന്റെ ഉച്ചയ്ക്ക് വന്നപ്പോ പിന്നെ നമ്മൾ മാല ഇട്ടായിരുന്നു പുൽക്കൂട്ടിലൊക്കെ. അതൊക്കെ ചോദിച്ചേട്ടൻ കണക്ഷനൊക്കെ കൊടുത്തു പോയിട്ടുണ്ട്. ഇതൊന്നൊക്കെ വേഗം.
അവൻ ജി എന്റെ കൈയൊക്കെ വാങ്ങിയിട്ടില്ല. പൊട്ടിയ അച്ചു
എന്റെ കോലെങ്ങനെയുണ്ടടി? അയ്യോ, പണിയെടുത്ത് മോശക്കേടായി. ഇനിയും പണികളുണ്ട് ഇഷ്ടം പോലെ, കഴിഞ്ഞിട്ടില്ലേ. ഇത് ഇത്തിരി കൂടി വീർക്കാണ്ട്. ഇവന് പേടിയേട്ടാ. നീ
വീർപ്പിക്കുക. അതെന്തായാലും കുറച്ച് കഴിയുമ്പോ എയർ പോവും.
എടാ, ഇത് ഇത്തിരി കൂടി ഉണ്ട്. ഇവന് ഭയങ്കര പേടിയാ, പൊട്ടോ പൊട്ടോന്ന് വെച്ചിട്ട്. കണ്ടാ? ഓ
രണ്ടെണ്ണത്തിന് നല്ല പേടിയാ.
അമ്മ അമ്മ ചെയ്തടി അമ്മ. ഇവന് പകുതി വെറുപ്പിക്കില്ല, പേടിയാ, പേടിക്കാരൻ. christmas പറഞ്ഞ എല്ലാരും
ഹാപ്പി christmas.
ഞങ്ങളുടെ നൈബേഴ്സാണ് കേട്ടോ ഇവരൊക്കെ. ഇത് അച്ചൂസിന്റെ സ്കൂളിൽ പോവാൻ കൂട്ടുള്ള ഫ്രണ്ട്. പേര് പറയടാ.
ആന്റണി.
ആ പറയടാ.
അക്കു.
അക്കുവാ? ഏതക്കു? ഒഫീഷ്യൽ നെയിം പറയടാ.
നിസ്വാർ.
പറയടാ, പേര് പറയടാ.
ആദവ്.
ഉണ്ണിയുടെ പേര് പറഞ്ഞ ഉണ്ണിയെ.
ലല്ലു പേര് പറഞ്ഞ അർണവ്.
എന്റെ അമ്മയും ബെസ്റ്റ് പേരാണല്ലോ. ലല്ലു ലല്ലു എന്ന് വിളിക്കാറുണ്ട്. ശരിക്കുള്ള പേര് എനിക്കറിയണ്ടായില്ല.
എനിക്ക്
അമ്മു വേഗം ആവട്ടെ.
ഇതിങ്ങനെ തൂങ്ങി കിടക്കണ പോലെ വെച്ചാ മതിയോ?
ടൈറ്റായിട്ട് നിക്ക ഭംഗി. എങ്ങനെയാ നിന്റെ ഐഡിയ പോലെ ചെയ്തോ.
വീട്ടിൽ കൊണ്ടിടോ ചെരുപ്പ്, വീട്ടിൽ കൊണ്ടിടോ.
അല്ലെങ്കിൽ പിന്നെ ഒക്കെ കോർത്തിട്ടിട്ട്
അയ്യേ, ചെരുപ്പ് പൊട്ടിയാ.
ആളൊക്കെ അമ്മയോട് വന്ന് ശരിയാക്കണം.
ചെയ്യ് കുട്ടികളെ.
പിള്ളേരൊക്കെ മാറിക്കൂ.
അച്ചു വേഗം വേഗം എടുത്തു കൊടുക്ക്.
മാറടാ.
വേണം കുളിക്കാൻ പോണം.
കരോള് വരുന്നതിന് മുമ്പ് കുളിക്കണം.
നിങ്ങൾ കരോള് പോണ്ട് തന്നിട്ട് പോണില്ലേ?
എനിക്കൊന്നും ആരാ നടന്നില്ല.
4 ഗോൾഡൻ പപ്പായും കൂടി ഉണ്ട് കേട്ടോ നമുക്ക്. മൂക്കണുള്ളൂ.
അച്ഛനോടാ സെല്ലോ ടേപ്പ് 10 രൂപ.
അച്ചൂസേ സെല്ലോ ടേപ്പ് എടുത്തോന്നേ. ഇപ്പൊ എവിടേക്ക് തുണിയൊക്കെ കൊണ്ട്?
അവൻ തിന്നിട്ട് എന്നിട്ട്
ഞാൻ കേട്ടോ.
അവിടെ സെല്ലോ ടേപ്പ് കത്തിക്കുന്നുണ്ട്.
അയ്യോ, അത് നല്ല തുണിയാ. അവിടെയൊക്കെ സെറ്റ് ഔട്ട് തുടക്കാൻ എടുക്കാറുള്ളത്. ഞാനത് ആ മണ്ണിലിട്ടു.
സെല്ലോ ടേപ്പും തുണി കത്രിക കത്രിക കത്രിക
ഹെൽപ്പിങ്ങിന് ആൾക്കാരുണ്ട് കേട്ടോ നമുക്ക്. ഇവരൊക്കെ വന്നിട്ടുണ്ട്.
ഓരോന്ന് മുറിച്ചിട്ടായി.
ആമിക്കുട്ടി ഉറങ്ങാ. ആമിക്കുട്ടി ഇവിടെ കിടന്ന് നടന്നാണ്. ഇപ്പൊ ഇവിടെ നിന്ന് കേറില്ല ആമിക്കുട്ടി.
അയ്യോ, തട്ടണ തട്ടണേ.
ആരും തട്ടില്ല, നീ പേടിക്കണ്ട. അച്ഛാ കോൺസെൻട്രേഷൻ കളയല്ലടാ.
സെല്ലോ ടേപ്പ് താ.
ലാ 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 ലാ. സെല്ലോ ടേപ്പ് നിക്കൂടിയത്. നീ വേറൊരു സ്റ്റിക്കറല്ലേ ഒട്ടിക്കാറ് ആദ്യം?
ഡബിൾ ടേപ്പ് അതൊന്നുമില്ല.
അതെവിടെയാ? കഴിഞ്ഞാ? പറയായിരുന്നില്ലേ?
ഞാൻ പോയോട്ടെ?
വേണ്ട.
പോവില്ലല്ലോ.
മൂന്നെണ്ണം വെച്ച് ഒട്ടിച്ചത് ഞാൻ എടുത്ത് തന്നതാട്ടവന്.
നിങ്ങൾ ഒട്ടിച്ചോളൂ, ഞാൻ എൻ്റെ പണിക്ക് പോട്ടെന്നാ.
അപ്പൊ ഞാൻ ഒട്ടിക്കട്ടെ?
ബലൂൺ കെട്ടണം.
ആ എന്നാ വീർപ്പിച്ചെന്നാ എനിക്ക് ആന്റിക്ക്. ആന്റണിയെ
എനിക്ക് ആന്റണി വീർപ്പിച്ച്.
ആന്റണി വീർപ്പിച്ചിട്ടുണ്ട്, ഞാൻ കെട്ടിത്തരാം. ഇന്നെന്തിട്ടായിരുന്നു സ്കൂളില് സെലിബ്രേഷൻ?
ഞാനും കൂടിട്ടാവട്ടെ.
അയ്യോ, നല്ല രസമുണ്ടായിരുന്നു.
അപ്പൊ ഞാൻ
കരോളുണ്ടായാ?
ഞാൻ ഊതണ്ട.
ഏയ്,
ബിരിയാണി ഉണ്ടായില്ലേ? ഇല്ല അല്ലേ?
ഏ
ഓർമ്മിപ്പിക്കല്ലേ.
എന്തേ അത്രയ്ക്ക് ബോറ?
ഞങ്ങള് ബോറടിച്ചിട്ട് ഊഞ്ഞാൽമ കിടന്ന് ആടായിരുന്നു. അപ്പൊ ടീച്ചർ പിടിച്ചു.
ടീച്ചർ പിടിക്കേ എന്തിന്?
എന്നിട്ട് ഞങ്ങളോട് എന്റെ പോകാൻ പറഞ്ഞു. അപ്പൊ പിന്നെ സ്ലൈഡ് മാറി.
അങ്ങനെ ചടപടാന്ന് പണികളൊക്കെ കഴിഞ്ഞ് നൈറ്റായിട്ട് അപ്പോൾ ലൈറ്റ്സൊക്കെ ഇട്ടു, പുൽക്കൂടൊക്കെ സെറ്റായി, ട്രീ ഒക്കെ സെറ്റായി, ലൈറ്റ് അറേഞ്ച്മെൻ്റ് ഒക്കെ സെറ്റായിട്ട് സൂപ്പറായി. അപ്പോൾ പിന്നെ ഞങ്ങൾ കരോളിന് വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. കരോൾ മീൻസ് നമ്മൾ കേക്ക് മുറിക്കലുണ്ട് നമ്മുടെ യൂണിറ്റിൽ. അപ്പം അതിന് ചെല്ലാൻ പറഞ്ഞപ്പോൾ എല്ലാവരും കൂടി ഒരു വീട്ടിലൊത്തുകൂടി അവിടെ കേക്ക് കട്ടിങ്ങും ഒരു ചെറിയ പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞ് കേക്ക് കട്ടിങ്ങൊക്കെ കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ദേ നമ്മുടെ ആമിക്കുട്ടി നമ്മുടെ പാപ്പയുടെ ഡ്രസ്സൊക്കെ ഇട്ട് സെറ്റായിട്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഒരു ദിവസം അമ്മൂസിന് ഡ്രസ്സൊക്കെ എടുക്കാൻ പോയായിരുന്നു. അച്ചൂസിന് ഓൾറെഡി പിന്നെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു ബർത്ത്ഡേക്ക് ഷോപ്പ് ചെയ്തപ്പോൾ. അപ്പോൾ അമ്മൂസിനും നമ്മുടെ ആമിക്കുട്ടിക്കൊക്കെ ഡ്രസ്സ് എടുത്തു കേട്ടോ, ബർത്ത്ഡേക്കുള്ള ഡ്രസ്സുകൾ. പിന്നെ എനിക്കും എടുത്ത് വെച്ചിട്ടുണ്ട്. സ്റ്റിച്ചിങ് ഒന്നും കഴിഞ്ഞിട്ടില്ലാത്ത കാരണം ഞാൻ വേറെ ഏതെങ്കിലും ഇട്ട് അഡ്ജസ്റ്റ് ചെയ്യാം അന്നത്തെ ദിവസം. അപ്പം പിന്നെ കേക്ക് കട്ട് ചെയ്യുന്നിടത്തേക്ക് പോയി. ഞങ്ങൾ ആ കേക്ക് കട്ടിങ്ങും ഇതൊക്കെ കഴിഞ്ഞപ്പോൾ അവിടുന്ന് ചെറിയൊരു കരോളൊക്കെ ആയിട്ട് എല്ലാ വീടുകളിലേക്കും വരും കേട്ടോ. അപ്പം അതിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യലാണ് പിന്നത്തെ പരിപാടി.
അപ്പോൾ യൂണിറ്റിൽ കേക്ക് മുറിക്കാൻ പോയപ്പോൾ അവിടെ പാപ്പയവൻ ആരുമില്ല കേട്ടോ. അപ്പോൾ നമ്മുടെ അച്ചൂസിനെ പിടിച്ചു എല്ലാവരും കൂടി പാപ്പയാക്കിയിട്ടാ. അപ്പോൾ അവന് ഡ്രസ്സ് ഇട്ട് കൊടുക്കുക ചേച്ചിമാർ. അപ്പോൾ ഈ കരോളിനുള്ള സംഭവങ്ങളൊക്കെ സെറ്റാക്കിയിട്ടുണ്ട്. ഇനി പ്രാർത്ഥന ചൊല്ലുക, കേക്ക് കട്ട് ചെയ്യുക, അത് കഴിക്കുക. പിന്നെ ഓരോ വീടുകളിലേക്കും ഇങ്ങനെ കരോള് വരും. അപ്പോൾ അതിനായിട്ട് വെയിറ്റിങ്ങിലായിട്ട് നിൽക്കുക, അത്രേ ഉള്ളൂ കേട്ടോ പരിപാടി. അപ്പോൾ നമ്മുടെ വീട്ടിൽ കരോളൊക്കെ വന്നു കേട്ടോ. അപ്പോൾ കരോള് വന്നപ്പോഴേ പാട്ടൊക്കെ മ്യൂസിക്കൊക്കെ ഉണ്ട്. അപ്പോൾ കോപ്പിറൈറ്റ് കിട്ടണ്ടെന്ന് വിചാരിച്ചിട്ട് ഞാൻ ഈ ഒരു ഭാഗം മ്യൂട്ട് ചെയ്തതാണ് കേട്ടോ. അപ്പോൾ നമ്മളിങ്ങനെ കഷ്ടപ്പെട്ട് എഡിറ്റ് ചെയ്ത് അപ്ലോഡ് ചെയ്ത് കാണിക്കുമ്പോഴാവും കോപ്പിറൈറ്റ് ഇഷ്യൂ കാണിക്കുക. അപ്പോൾ പിന്നെ അത് വേണ്ടാന്ന് വെച്ചിട്ട് ഞാനത് മ്യൂട്ട് ചെയ്ത് വോയിസ് മ്യൂട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതാണ് നമ്മുടെ അച്ചൂസ് പാപ്പയെ വന്ന് നല്ല അടിപൊളി ഡാൻസൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ ആമിക്കുട്ടിക്ക് പിന്നെ അച്ചൂസിനും അമ്മൂസിനൊക്കെ ചെറുപ്പത്തിൽ ഇങ്ങനെ സാന്റേനൊക്കെ കാണുമ്പോൾ പേടിയായിരുന്നു കേട്ടോ. ആമിക്കുട്ടിക്ക് പിന്നെ അങ്ങനെ ഒരു പ്രശ്നമില്ല കേട്ടോ. ആമിക്കുട്ടിക്ക് ഭയങ്കര ഹാപ്പിയാണ്. അതിൻ്റെ ഒപ്പം ഇങ്ങനെ താളം പിടിക്കലും ഭയങ്കര ഇഷ്ടമൊക്കെ ആയിരുന്നു. അപ്പോൾ പ്ലം കേക്കായിരുന്നു കേട്ടോ കട്ട് ചെയ്ത് തരുന്നത്. ആമിക്കുട്ടിക്ക് ഇഷ്ടമായി. അച്ചൂസിനും അമ്മൂസിനും പ്ലം കേക്കൊന്നും വലിയ ഇഷ്ടമൊന്നുമില്ല. ആമിക്കുട്ടിക്ക് എന്താണോ ഈ കേക്ക് ഇഷ്ടമായിട്ടാ. പിന്നെ ഇവിടെ അമ്മയും ഈ ക്രീം വെച്ച കേക്കുകളൊന്നും കഴിക്കില്ല. അമ്മയ്ക്കും പ്ലം കേക്കാണ് ഇഷ്ടം. അപ്പോൾ നമുക്ക് വീടുകളിൽ വരുമ്പോഴും അവർ കേക്ക് തരും. അപ്പോൾ ഞാനത് അമ്മയ്ക്ക് എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ അവിടെ. ഈ സമയത്താണെങ്കിൽ ആ അമ്മ കുളിക്കാൻ കയറി. അമ്മ കരോള് വന്നതും കണ്ടില്ല കേട്ടോ. പിന്നെ ഞങ്ങൾ അവിടെയൊക്കെ പോയി ലൈറ്റ്സൊക്കെ കണ്ട് അങ്ങനെ നടന്നു കുറച്ച് നേരം. അപ്പോൾ അച്ചൂസ് കരോളിൻ്റെ കൂടെ പോയി. പിന്നെ ഞാൻ അമ്മൂസ് അവിടെ അടുത്തുള്ള വീടുകളിലൊക്കെ ഇതൊക്കെ കണ്ട് ലൈറ്റൊക്കെ കണ്ട് ഇങ്ങനെ നടക്കുക. അപ്പോൾ ഇത് ചേട്ടൻ്റെ വീട്ടിലെ christmas ട്രീയും പുൽക്കൂടൊക്കെയാണ് കേട്ടോ. പിന്നെ നമ്മൾ നമ്മുടെ വീട്ടിലേക്ക് തന്നെ വന്നു കുറച്ച് കഴിഞ്ഞപ്പോൾ.
നമ്മുടെ യൂണിറ്റിന്റെ കരോള് കഴിഞ്ഞിട്ടാ. ചേട്ടൻ ഇപ്പൊ വന്നിട്ടുള്ള കടയൊക്കെ പൂട്ടിയിട്ട് ചേട്ടൻ ഉണ്ടായില്ല.
മുത്തേ.
മുത്തിന്റെ ഡ്രസ്സൊക്കെ അഴിച്ചു വെച്ചു. ഭയങ്കര ചൂട്, മഞ്ഞൊന്നും ഇല്ല, കരോളൊന്നായിട്ടും christmas ഒന്നായിട്ടും. ഇതാണ് നമ്മുടെ പുൽക്കൂട്. ഇഷ്ടായോ? എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട് ജോലി ചേട്ടാ?
നന്നായിട്ടില്ലേ?
ലൈറ്റ് ഇട്ടിട്ട് കണ്ടിണ്ടായില്ലല്ലോ. ചേട്ടൻ ഇപ്പൊ വന്നല്ലോ. ബലൂൺ അമ്മു കഷ്ടപ്പെട്ട് കഷ്ടപ്പെട്ട് ഒട്ടിച്ച ബലൂൺ.
ആ അയ്യോ കാണിച്ചു. കൊതുകടി കൊണ്ട് ഞാൻ.
നമ്മുടെ അച്ചുകൂട്ടൻ പാപ്പയായിട്ട് പോയിട്ടാ. അതേ വരുന്നുണ്ട് കരോള് ഈ വഴിക്ക്. ആമി എവിടേക്കാ കരോള് വരുന്നുണ്ട്?
എന്റെ കഠിനാധ്വാനാട്ട മൊത്തം.
എന്ത് മൊത്തം?
എന്റെ
അയ്യോ,
ഞാൻ ദേ മാല ബൾബിട്ടു ട്രീ.
ഈ സൈഡ് പോവാനോ അവര് വരണത്?
മണ്ണൊക്കെ പിന്നെ വരട്ടെ. മണ്ണും പുൽക്കൂടും മമ്മിയും പപ്പയും അച്ഛനും കൂടി വെച്ചു.
അല്ല, ഞാൻ പറയാം. മണ്ണും നേരത്തെ എടുത്തത് കട്ടായി പോയി. മണ്ണും മണ്ണ് ഞാനും അച്ഛനും കൂടി.
പുൽക്കൂടോ
ആ പുൽക്കൂടൊക്കെ ഞങ്ങൾ തന്നെയാ. പപ്പ അതിലേക്കുള്ള പുല്ലൊക്കെ വെട്ടി തന്നു പുൽക്കൂടിൻ്റെ ഉള്ളിലേക്കുള്ളത്. പിന്നെ ചെടി ചട്ടിയൊക്കെ ഞാനായിട്ട് എടുത്ത് വെച്ചാ.
തന്നെ ഞാനാട്ടാ നനച്ചു കൊടുത്തേ.
തന നട്ടതാരടി? ഞാനാ.
ആ ഒരു എണ്ണത്തില് ഇട്ടു, ബാക്കി മൂന്നെണ്ണം ഞാനാട്ടാ.
ഇത് ഇപ്പൊ നൈറ്റ് ആയിരുന്നു കേട്ടോ നമ്മുടെ തേന കാണാത്തത്.
പിന്നെ മാലബൾബ് ഇട്ടു, ബലൂണൊക്കെ ഒട്ടിച്ചു.
ആര് ആര്?
സമ്മതിച്ചു തുടങ്ങി. ബലൂൺ ഒട്ടിച്ചു, റീ അറേഞ്ച് ചെയ്ത് ഞാൻ വീണ്ടും.
നീ കരോളിന് പോണില്ലേ?
ഏയ്, അച്ചു പോയിണ്ട്.
അച്ഛന് പാപ്പ. ടർട്ടിൽ വൈനെ നമ്മുടെ അപ്പച്ചന്റെ പരിപാടി ഇപ്പൊ ഇവിടുന്ന് മാറ്റി സൈഡിലിട്ടേക്കായിരുന്നു കേട്ടാ. അപ്പൊ ദേ വീണ്ടും ഇങ്ങോട്ട് തന്നെ ആക്കി, നല്ല ഉഷാറായിട്ട് വരുന്നുണ്ട്. വേറെ കുറെ ചട്ടികളിലൊക്കെ നട്ടിട്ടുണ്ട് കേട്ടോ ഞാൻ, അതൊക്കെ ഇങ്ങനെ വരുന്നുള്ളൂ. ഇതൊക്കെ നല്ല കണ്ടാ നല്ല തിക്കായിട്ടുണ്ട്, നല്ല ഭംഗിയുണ്ടല്ലേ കാണാൻ. ഈ ഒരു ചെടി കാണുമ്പോ എല്ലാവരും എൻ്റെ അടുത്ത് ഇങ്ങനെ 2-3 ആൾക്കാരായിട്ട് ചോദിക്കണേ, ഇതെന്താ പുഴുവാണോ, പുഴു കഴിക്കണതാണോന്ന്.
അപ്പോൾ പിന്നെ വേറൊരു കരോള് വന്നു കേട്ടോ. അപ്പോൾ അതിൽ മ്യൂസിക് ഞാൻ മ്യൂട്ട് ചെയ്തിട്ട് വേറൊരു മ്യൂസിക് ഇട്ടിട്ട് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ christmas ഇൻ്റെ തിരക്കുകളൊക്കെ ഇങ്ങനെ തുടർന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് പറ്റാവുന്ന പോലെ വീഡിയോസൊക്കെ എടുത്ത് ഷെയർ ചെയ്യാം കേട്ടോ, നമ്മുടെ വീട്ടിലെ വിശേഷങ്ങളും പള്ളിയിലത്തെ വിശേഷങ്ങളൊക്കെ ആയിട്ട്. അപ്പോൾ ഇതുവരെ നമ്മൾ സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന എല്ലാവർക്കും ഒരുപാട് thank you. അപ്പോൾ നല്ല അടിപൊളി വ്ളോഗായിട്ട് ഇനി വരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ശരി കേട്ടോ, thank you.